ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ കുറച്ച് പണിയിലൊക്കെ കേട്ടോ. രാവിലെ മഴയല്ലേ ഇന്നത്തെ ദിവസം, അപ്പം രാവിലെ കുറച്ച് പണിയിലൊക്കെയാണ്. ഒന്ന് പാത്രങ്ങളൊക്കെ കഴുകി പറക്കുകയും അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു പണികളില്ല. എന്നിട്ട് ചോറും രാവിലെ ഇന്നിവിടെ ഉണ്ടാക്കിയതേ നമ്മളിന്ന് പിന്നെ നീർദോശയുണ്ടാക്കി. നീർദോശയും പിന്നെ നമ്മളുണ്ടാക്കിയതെന്ന് വെച്ചാൽ ചപ്പാത്തി, അത് രണ്ടും ഉണ്ടാക്കി. അപ്പം മുട്ടക്കറിയായിരുന്നു, അതൊക്കെ കൂട്ടി കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് അജുമോൻ അജുമോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നു. ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുക. നമ്മളിന്ന് ഉണ്ടാക്കിയേക്കുന്നത് ചോറുണ്ടാക്കി. ചോറും ഇനി അത് കഴിഞ്ഞിട്ട് അതിന് ബാക്കിയുള്ള കറികൾ എന്ന് വെച്ചാൽ നമ്മളിന്ന് പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത്. അജുവിന് ഭയങ്കര ഇഷ്ടമാണ് ചെറുപയറിൻ്റെ പരിപ്പ് കറി, അത് നമുക്കുണ്ടാക്കാം. അപ്പം ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് അത് എല്ലാം വേവിച്ച് വെച്ചേക്കുക. പരിപ്പ് അതിൻ്റെ ചെറുപയർ വേവിച്ച് വെച്ചേക്കുക. ഇനി നമുക്ക് പാത്രം ഒന്ന് കഴുകി വെച്ചിട്ട് ഇതൊക്കെ അങ്ങോട്ട് ചെയ്യാം. തേങ്ങ അരച്ചെടുത്തതിലോട്ട് തന്നെ ആ അരപ്പിലോട്ട് തന്നെ ഞാനിത് അങ്ങോട്ടിട്ടു. ഈ പിന്നെ നമ്മളെടുത്ത ആ ഒരു ചെറുപയറങ്ങോട്ട് ഇട്ടിട്ട് അതൊരൊറ്റ ഒരു കറക്കിയിട്ട് വെച്ചേക്കുന്നതായി ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിലോട്ട് നമ്മൾ മഞ്ഞപ്പൊടി മാത്രം ചേർക്കണം. നമ്മൾ കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഉടനെ മഞ്ഞപ്പൊടി മാത്രം ചേർക്കുകയേ ചെയ്യാവൂ. നമ്മുടെ അജുമോൻ ഗുരുവായൂർ പപ്പടം കൊടുക്കുന്നത് കൊണ്ടേ എപ്പോഴും ഗുരുവായൂർ പപ്പടം കാണും കേട്ടോ നമ്മൾക്കിവിടെ. നമ്മുടെ ഹരിയേട്ടൻ ഇവിടെ ഉള്ളപ്പം നമുക്ക് ഹരിയേട്ടൻ ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കുമായിരുന്നു. കാരണം വെളിയിലൊക്കെ താമസിച്ചിട്ട് വരുമ്പം നാടൻ കറികളൊക്കെ, ഇവിടെ എന്നും നാടൻ കറികളൊക്കെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത്. നാടൻ കറികളൊക്കെ ആയിരിക്കും ഇഷ്ടം, അന്നേരം അത് ഉണ്ടാക്കി കൊടുക്കും. പിന്നെ അജുവിന് അവനിഷ്ടമുള്ളത് ഇതുപോലെ ഈ പരിപ്പും ഇങ്ങനെയൊക്കെയുള്ളത്. അവന് സാമ്പാറൊന്നും ഇഷ്ടമല്ല. ചൂടോട് സാമ്പാർ, ഇഡലിക്കോ ദോശയ്ക്കോ ചൂട് സാമ്പാർ കൊടുത്താലേ ഇഷ്ടമുള്ള. അല്ലാതെ ചോറിൻ്റെ കൂടെ സാമ്പാർ കൂട്ടാൻ അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പം പിന്നെ എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഞാനാദ്യം ഒരു 3-4 പപ്പടം പൊള്ളിക്കാൻ പോവുക. അപ്പം പപ്പടം പൊള്ളിച്ച് വെച്ച് കഴിഞ്ഞാൽ പപ്പടവും പരിപ്പും കൂടെ ഒരു മുട്ട പൊരിച്ചതും കൂടെ ആകുമ്പോൾ അജുമോൻ ഇഷ്ടമാവും, കഴിച്ചോളും. നമുക്കിതൊന്ന് പൊള്ളിച്ചെടുക്കാം. നല്ല ചൂടായിട്ടിരിക്കുക എണ്ണ.
നമ്മുടെ പപ്പടമെല്ലാം ഞാൻ പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. പപ്പടമെല്ലാം പൊള്ളിച്ചെടുത്തു. ഇനി നമുക്ക് കടുവ ഒന്ന് പൊട്ടിച്ച് നമുക്ക് അരച്ച് വെച്ചേക്കുന്ന ആ ഒരു പരിപ്പിൻ്റെ കൂട്ടെല്ലാം ആ കടുക് പൊട്ടിച്ചതിലോട്ടൊന്ന് ചേർത്ത് ചെറുതായിട്ടൊന്ന് നൊടിപ്പിക്കുന്ന പോലെ, അഥവാ സൈഡെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന പോലെ, പടപടപടാന്നങ്ങ് വെട്ടി തിളയ്ക്കരുത് പരിപ്പിന്. അങ്ങനെ അത് ഒന്നര ടേസ്റ്റ് കാണത്തില്ല. അപ്പം ഞാൻ കടുക് വറുത്തിട്ടുണ്ട്. നമ്മളിവിടെയൊക്കെ കടുക് വറുത്തെന്നാണ് പറയുന്നത് കേട്ടോ. കടുക് പൊട്ടിക്കുന്നതിന് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി അതിലോട്ട് ചേർത്തിട്ടുണ്ട്. കൂടുതൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്കിനി ഇതൊന്ന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ടുണ്ട്. ബാക്കിയും കൂടെ ഉണ്ട്, കുറച്ചുകൂടെ ഉണ്ട്. ഇതൊന്ന് ഇളക്കാമെന്ന് വിചാരിച്ചു. ഇളക്കി കഴിഞ്ഞിട്ട് ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മൊത്തം ഒഴിച്ച് കൊടുത്ത് ആ ഒരു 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 പിന്നെ മിക്സിയുടെ ജാറ് കഴുകി അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്തു. ഉണ്ട് ഈ ഒരു രീതി. ഒരുപാട് വെള്ളം പോലെ ഇരുന്ന് കഴിഞ്ഞാൽ പരിപ്പ് കൂട്ടാൻ കൊള്ളത്തില്ലായിരിക്കും. ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും ചിലപ്പോൾ ഇഷ്ടം, അത് പറയാൻ പറ്റത്തില്ല. ഇവിടെ ഈ ഒരു രീതി, ഇതിൽ ഇച്ചിരി കൂടെ കുറുകുറാന്നിരിക്കാമെങ്കിൽ അത്രയും കൂടെ ഇഷ്ടമാണ് അജുമോന്. ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒഴിക്കാനാണ് പരിപ്പ് ഇഷ്ടം ഇവിടെ ഉള്ളവർക്ക്. ഇവിടെ ഉള്ളവർക്ക് എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഇഷ്ടം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള പിന്നെ ഉപ്പും എല്ലാം ചേർത്തിട്ടായിരുന്നു നമ്മൾ പയർ വേവിച്ചെടുത്തത്. ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല, ആ ഉപ്പ് കറക്റ്റ് കണക്കാണ്. ഈ പരിപ്പിന് ഒരുപാട് ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാലും എരി കൂടിക്കഴിഞ്ഞാലും ഒന്നും ടേസ്റ്റ് കാണത്തില്ല. പിന്നെ അതിന് ചുമന്ന മുളക് അരയ്ക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ വറ്റൽമുളക് അരയ്ക്കുമല്ലോ, അരയ്ക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ പൊടി ചേർക്കുന്നതിലും നല്ലത് ഒന്നുകിൽ പച്ചമുളകില്ലെങ്കിൽ അതിൻ്റെ അനുസരിച്ചുള്ള കാന്താരി ചേർത്തിട്ട് ഈ പയർ വേവിക്കാൻ വെക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് വേവിച്ചിട്ട് ഉടച്ചെടുക്കുക. അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒറ്റ ഒരു കറക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു ചെറിയ തരിതരിപ്പ് പോലെ വേണം ഇങ്ങനെ, അല്ല മൊത്തം അങ്ങ് അരഞ്ഞിതായി കഴിഞ്ഞാൽ കൊള്ളത്തില്ല. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വേണം. ഈ ഒരു കളറിലായിരിക്കേണ്ടുന്നത്. ഒരുപാട് മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞാലും വേറെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിങ്ങനെ ഇരുന്നിട്ട് നമുക്കിതിനെ ഒന്ന് നല്ലതായിട്ട് ചൂടാക്കി സൈഡൊക്കെ ഒന്ന് നൊടിച്ച് വരുന്നിടം വരെ എടുക്കണം. അത്രയേ ഉള്ളൂ ഈ പരിപ്പ് കറി.
ചിലരാണെങ്കിൽ ഈ പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഒന്ന് വെറുതെ പിന്നെ ഇതുപോലെ എല്ലാം ചേർത്തിട്ട് ഒന്ന് കടുക് പൊട്ടിച്ച് അതിനകത്തോട്ട് ഇതിങ്ങനെ എല്ലാം കലക്കി ചേർത്തിട്ട് കടുവും പൊട്ടിച്ച് അതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലോട്ടിങ്ങനെ ഒഴിച്ചിട്ട് അങ്ങ് പിന്നെ അങ്ങ് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ പയർ ഈ പരിപ്പ് പിന്നെ പുളിച്ചു പോവും. പെട്ടെന്നത് കേടാവും. അപ്പോൾ അതിനാണ് നമ്മളിതൊന്ന് സൈഡെല്ലാം ഒന്ന് നൊടിച്ച് വരണമെന്ന് പറയുന്നത്. തിളയ്ക്കരുത്, നൊടിച്ച് നമുക്ക് കാണാം. ഇങ്ങനെ നൊടിപ്പ് പോലെ വരും. തിളയ്ക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ചെറിയ ബബിൾസ് പോലെ ഇങ്ങനെ വരുമല്ലോ, അങ്ങനെ അങ്ങനെ വരും. അങ്ങനെ വരുമ്പം അന്നേരമാണ് നമ്മളിത് അങ്ങ് ഓഫാക്കി വെക്കുന്നത്. ബബിൾസ് പോലെ അല്ലാതെയും വരും. ഇത് വെറുതെ എടുത്തിട്ട്, ഇത് നമ്മൾ വെറുതെ എടുത്ത് വെക്കുമല്ലോ, എടുത്ത് ഈ പിന്നെ ഇതിൻ്റെ അരപ്പും എല്ലാം ചേർത്തിട്ട് ഇത് ഉടച്ച് അങ്ങനെ അതിൻ്റെ പുറത്തോട്ട് ഇച്ചിരി കടുകും പൊട്ടിച്ചൊഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അന്ന് ഇച്ചിരി കഴിയുമ്പോഴത്തേന് ഒരു ബബിൾസ് വരും. അതേത് ബബിൾസാണെന്നറിയാം? വളിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരുന്നൊരു ബബിൾസുണ്ട്. ഈ കറി പുളിച്ചു പോയി വളിച്ചു പോയെന്നൊക്കെ പറയും. അങ്ങനെ അന്നേരവും അങ്ങനെ വരും. അങ്ങനെ വരാതിരിക്കാനാണ് നമ്മൾ ഈ ഇതുപോലെ ഈ ബബിൾസ് വരുത്തുന്നത്. ഇങ്ങനെ ഒരു നൊടിച്ച് വരിക എന്ന് പറയും. പഴയ ആൾക്കാർക്കെല്ലാം അറിയാം, ഇപ്പോഴത്തെ കൊച്ചുങ്ങൾക്കൊക്കെ അറിയാവോ എന്നറിയത്തില്ല. ഇപ്പോഴത്തെ കൊച്ചു പിള്ളേർക്കൊന്നും അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയത്തില്ല. ഇവർ അമ്മമാരൊക്കെ പഴയ ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മ എൻ്റെ പ്രായത്തിലൊക്കെയുള്ള ഇതാണെങ്കിൽ ചിലരൊക്കെ പറഞ്ഞു കൊടുക്കും. അന്നും പിന്നെ ഇങ്ങനെ അടുക്കളയിലൊന്നും കയറിയിട്ടില്ലാത്ത അമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്കൊന്നും ചിലപ്പം കൂടുതലായിട്ട് അറിയത്തില്ല. കാരണം ഒരുപാട് പഠിക്കുകയൊക്കെ ചെയ്ത് ഇങ്ങനെ പോകുന്ന ചില കുഞ്ഞുങ്ങളൊക്കെ അന്നും ജോലി ചെയ്യാത്തവരൊക്കെ കാണും. പക്ഷേ എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള എൻ്റെ പ്രായത്തിലുള്ള എല്ലാ കുട്ടികളും സാമ്പത്തികം ഉള്ളവരോ ഇല്ലാത്തവരോ ആയിക്കോട്ടെ, എല്ലാവരും എല്ലാ ജോലിയും ചെയ്യും. ജോലി ചെയ്തിരിക്കണമെന്നാണ് അന്ന്. ആ ഒരു കാലം വളരെ സന്തോഷമുള്ള നല്ലൊരു കാലമായിരുന്നു. അങ്ങനെ വേണം ജീവിക്കാൻ. അങ്ങനെയുള്ളവർക്ക് ആ ജനറേഷനിലുള്ള പിള്ളേരൊക്കെ ഇപ്പോഴും അവനവൻ്റെ അമ്മയും അച്ഛനെയും നല്ലപോലെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വീട്ടിലങ്ങനെ ഞാൻ എൻ്റെ അച്ചാച്ചനെ ഒരുപാട് സ്നേഹിക്കും. വഴക്കൊക്കെ പറയും, ചെവി കേൾക്കത്തില്ലാത്തതുകൊണ്ട് എത്ര അലച്ചാലും അച്ചാച്ചൻ കേൾക്കത്തില്ലായിരിക്കും. അന്നേരം ഞാൻ ചിലപ്പം അലയ്ക്കും, ഉറക്കെ കിടന്ന് അലയ്ക്കുകയൊക്കെ ചെയ്യും. അത് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, ഒരുപാട് പ്രാവശ്യം ഒരേ കാര്യം തന്നെ പറയുകയൊക്കെ ചെയ്യുമ്പം എന്തെങ്കിലും ഇങ്ങനെ പറയുമെന്നല്ലാതെ. എൻ്റെ ചേച്ചിക്കാന്നേലും ഞാനും ഹരിയേട്ടൻ്റെ വീട്ടിലോട്ട് പോയപ്പം ഒരാഴ്ച അവിടെ പോയി നിന്നു. നിന്നപ്പോഴത്തേക്ക് എൻ്റെ ചേച്ചി ഒരാഴ്ച ഇവിടെ നിന്നു. അച്ചാച്ചനോടുള്ള സ്നേഹം കൊണ്ടാണ്, വേറെ ആരും നോക്കത്തില്ല. സ്വന്തം മക്കളല്ലാത്ത വേറെ ആരും അവന് പിന്നെ വേറെ ആരും നമ്മുടെ അച്ഛനെയൊന്നും പിന്നെ ഒരു ദിവസത്തേക്ക് പോലും ആരും നോക്കത്തില്ല. ഇപ്പോൾ അങ്ങനെ. പക്ഷേ അച്ചാച്ചൻ്റെയൊക്കെ കാലത്തെന്ന് വെച്ചാൽ അച്ചാച്ചനുള്ളവരെ എല്ലാവരെയും നോക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങളെക്കാളും ഇഷ്ടമാണ് അച്ചാച്ചൻ്റെ ബാക്കി അച്ചാച്ചൻ്റെ മൂത്തതിൻ്റെ ഇളയതിൻ്റെ എല്ലാം മക്കളെയൊക്കെ അച്ചാച്ചന് ഞങ്ങളെക്കായി കൂടുതൽ ഇഷ്ടമാണ്, അന്നും ഇന്നുമെല്ലാം.
അങ്ങനെയൊക്കെ വേണ്ടേ, പരിപ്പ് കറി റെഡിയാണ്. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കും. സൈഡിൽ നിന്ന് കണ്ടോ ഇങ്ങനെ വരുന്നത്, സൈഡിൽ നിന്ന് കണ്ടോ ഇങ്ങനെ ഇങ്ങനെ വരുന്നത് കണ്ടോ, പതച്ച് വരുന്ന പോലെ വരുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ പതച്ച് പതച്ച് വരുന്നുണ്ട്. ഞാൻ അതിങ്ങനെ ഇങ്ങനെ കൂട്ടിച്ചിരി കൂടെ ഒന്ന് വലുതായിട്ട് ആക്കി കാണിച്ചായിരുന്നേ കണ്ടോ. തിളയ്ക്കരുത്, തിളച്ച് കഴിഞ്ഞാൽ പിന്നെ രസമില്ല. ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്, ആ ഒരു ടേസ്റ്റ് വേറൊരു രുചിയായിട്ട് അങ്ങോട്ട് മാറും തിളയ്ക്കുമ്പോൾ. തിളയ്ക്കാൻ തുടങ്ങുന്നതിൻ്റെ ഒരു ശബ്ദമൊക്കെ ഇതിൽ നിന്ന് വരുന്നുണ്ട്. അമ്മച്ചിയൊക്കെ പറയും നൊടിച്ച് വരണം എന്നൊക്കെ പറയും, ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറിയും പരിപ്പും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പപ്പടവും റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മുട്ട പൊരിക്കുക, അച്ചാറൊക്കെയുണ്ട്, അതും കൂട്ടി കഴിഞ്ഞാൽ സൂപ്പറാണ്. അജുമോൻ ഇഷ്ടമാവും. അച്ചാച്ചൻ പിന്നെ ഒരു നേരം എന്തെങ്കിലും നിർബന്ധിച്ച് തീറ്റിയാലായി. വന്നിരുന്നിട്ട് ചോറെല്ലായിരിക്കത്തില്ല കഴിക്കുന്നത്, മുട്ട വെച്ച് തന്നെ അതും തിന്നിട്ട് പതുക്കെ എണീറ്റ് പോവുക. രാവിലെ കൊടുക്കുന്നത് കഴിക്കും കേട്ടോ. രാവിലത്തെ അച്ചാച്ചന് മസ്റ്റാ, അത് അച്ചാച്ചൻ കഴിക്കും. അതേസമയം കഞ്ഞിയാണെങ്കിൽ ഒരു സ്പൂണ് തൊട്ടിട്ട് ഒരു പാത്രം ഞാൻ വിളമ്പി വെക്കും. ഒരു സ്പൂണ് കോരി സൈഡിൽ നിന്ന് കോരിയിട്ട് പതുക്കെ എണീറ്റങ്ങ് പോവും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത്രയും മതി, ഞാൻ ഓഫാക്കി. ഇത്രയും മതി. കണ്ടോ ആ ഒരു നൊടിപ്പ് വന്നത്. അതിൽ കൂടുതൽ ഇതാവണ്ട, അത് തിളയ്ക്കാനുള്ള ഇതാ. അത് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ കൊള്ളത്തില്ല, തിളച്ചുകൂടാ, തിളയ്ക്കാൻ പാടില്ല. മിറ്റമൊന്നും തൂത്തിട്ടില്ല, നല്ല മഴയൊക്കെ ആയിരുന്നു. അവിടെ കിടക്കട്ടെന്ന് വിചാരിച്ചു. എനിക്ക് വയ്യ മഴയത്തൊക്കെ ഇറങ്ങി നിന്ന് തൂക്കാൻ. ഇപ്പോൾ ഒന്ന് കുറച്ച് നേരമായി പെയ്തിട്ട് തോന്നി നിൽക്കും. ഇനിയിപ്പോൾ അടുത്ത മഴയ്ക്കുള്ള വട്ടമെല്ലാം കൂട്ടിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞതൊക്കെ കാണിക്കാം. അജിമോൻ കൊണ്ടുവന്നിട്ടേക്കുന്ന വളം, ഇവിടെ എല്ലാം വളം കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ആ വളം ഇട്ടത് കാര്യമായി. ആ വളമെല്ലാം പിടിച്ചോളും മഴ. ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ ഞാൻ കാണിച്ചു, പക്ഷേ കാണിച്ചപ്പോൾ നമുക്ക് കാണത്തില്ലായിരുന്നല്ലോ. രണ്ട് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് നട്ടതാണ്. ഇവിടെ എല്ലാം നട്ടേക്കുക കേട്ടോ, ഇവിടെ എല്ലാം നട്ടേക്കുക. പിന്നെ ചേമ്പ് ഇവിടുന്ന് ഇങ്ങനെ ചേമ്പ് ഇന്നലെ അന്നേരം ഇരുട്ടിപ്പോയായിരുന്നു. എനിക്ക് വേറെ പണിയൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ ഒന്ന് എടുക്കാൻ സമയം കിട്ടിയില്ല. ഇന്നലെ ഇവരെയൊക്കെ നട്ടത്. അവരെല്ലാവരും നിന്ന് പിന്നെ സന്തോഷത്തോട് നിൽക്കുന്നു. അവരും വേരൊക്കെ ഉറയ്ക്കാനായിട്ടും വേരൊക്കെ മണ്ണിലോട്ട് ഉറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മഴയാണ് ഈ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഓക്കെ ആയി.
എല്ലായിടത്തും വളവും കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ചുവട്ടിലും എല്ലാം വളമൊക്കെ ഇട്ട്. ആ പോച്ചച്ചെടി ഉണ്ടല്ലോ, ആ പോച്ചച്ചെടിയൊക്കെ പറിച്ച് ഇവിടെയൊക്കെ നട്ടേക്കുന്നുണ്ട്. പോച്ചച്ചെടി പറിച്ച് നട്ടിട്ടുണ്ട്. ഇവിടെ കിളിക്കട്ടെന്നായിരിക്കും ഉദ്ദേശം. ഞാൻ എപ്പോഴും വഴക്ക് പറയും, ഒത്തിരി വഴക്ക് പറയും കേട്ടോ. വഴക്ക് പറഞ്ഞാൽ എപ്പോഴും ആൾക്കാരൊക്കെ ഇവിടെയൊക്കെ ഉള്ളവർക്ക് കേൾക്കാം ഞാൻ അലക്കുന്നത്. എപ്പോഴും വഴക്ക് പറഞ്ഞ് ഞാൻ അലക്കി അവനെല്ലാം അങ്ങ് ചെയ്യും. എല്ലാം ചെയ്തിട്ട് ഇറങ്ങി വന്നാലും ഞാൻ ഓരോന്നൊക്കെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. അന്നേരം ചാടി വന്ന് എനിക്ക് ഉമ്മ തരും. രാത്രിയിലാണ് ഞങ്ങൾ മുഖ്യമായിട്ടും രാത്രിയിലാണ് വഴക്കുണ്ടാവുന്നത്. എൻ്റെ അടുത്തൊന്നും മാറിക്കിടക്കത്തില്ല. മാറിക്കിടക്കാൻ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. അജു എന്നെ കെട്ടി മുറുക്കി പിടിച്ചുകൊണ്ടേ കിടക്കും. എനിക്ക് ദേനോ വേദനയൊക്കെ ആയിരിക്കും, എനിക്ക് ദേഷ്യം വരും. മാറിക്കിടക്കടാ മാറിക്കിടക്കടാ എന്ന് പറഞ്ഞ് ചീത്ത വിളിച്ചാലും വഴക്ക് പറഞ്ഞാലും ഒന്നും മാറത്തില്ല. പിന്നെ അടുത്തോട്ട് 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 വന്ന് അമ്മച്ചി എന്നെ ഒന്ന് കെട്ടി പിടിക്കാൻ അമ്മച്ചി, ഞാനങ്ങ് ഉറങ്ങട്ടെ, അപ്പോഴത്തേന് ഞാനങ്ങ് ഉറങ്ങിക്കോ എന്നും പറഞ്ഞ് അങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. ആ കൊല്ലേന്നായിരുന്നു അവിടെ നിൽക്കുക ഗ്രോ ബാഗ് ഇരിക്കുന്നതാണല്ലോ, അതേ ആ കൊല്ലയിലായിരുന്നു മൂന്ന് മുളകുണ്ടായിരുന്നു. അത് പറിച്ചുകൊണ്ട് വന്ന് തന്നത്. നല്ല മുളകായിരുന്നു കേട്ടോ. കാണുമ്പം അജു പറയുന്നതിൻ്റെ കൂട്ട് മറ്റു മനുഷ്യർക്കൊക്കെ ഇതൊക്കെ ഇങ്ങനെ മുറ്റത്ത് കാട് നിൽക്കുന്നതെന്നൊക്കെ പറയും. പക്ഷേ എനിക്കും ആയാലും ഞങ്ങളും കൊച്ചുനാളി മുതൽ ഇങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ അച്ചാച്ചൻ ചെടിയെല്ലാം വലിച്ച് പിഴുത് കളഞ്ഞിട്ട് ഓരോന്ന് നടുമെന്ന്. അങ്ങനെ നടുമ്പം അന്നേരം നമുക്കൊരു വിഷമമുണ്ട് ആ ചെടിയൊക്കെ പോകുമ്പം കൊച്ചു പിള്ളേരെയാകുമ്പോൾ. പക്ഷേ ഇത് കണ്ട് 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 വളർന്നുകൊണ്ട് നമുക്കും ഇതുപോലെ മുറ്റം കുത്തി കുഴിക്കത്തില്ല ഇനി എന്നൊക്കെ പറയും. പക്ഷേ ആ ഒരു പിന്നെ കൃഷി സീസൺ ആകുമ്പോഴത്തേന് നമ്മൾ കണിശമായിട്ടും വീണ്ടും നമ്മളിതെല്ലാം പിന്നെ നടുകയും ചെയ്യും. ഞാനും നടും, അവനും നടും, ഞാൻ അവനെ സമ്മതിക്കുകയും ചെയ്യും. അങ്ങനെ ആ ഒരു കാച്ചിലൊക്കെ അങ്ങ് കുഴിച്ച് വെച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് അടുത്ത വർഷം അതൊക്കെ ഇങ്ങോട്ടെടുത്ത് നമുക്കൊന്ന് വേവിച്ചുമൊക്കെ ഒന്ന് തിന്നാനുമൊക്കെ നല്ലതല്ലേ. അങ്ങനെ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇപ്പുറത്തെ മുറ്റത്തോട്ട് ഇനിയിപ്പം നടക്കുമ്പോഴൊക്കെ സൂക്ഷിച്ചില്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഉച്ചിയും കുത്തി വീഴാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങേപ്പുറത്തോട്ടൊക്കെ ഒന്ന് വന്നതാണ്, ഇന്ന് വന്നില്ല ഇങ്ങോട്ടൊക്കെ. ബാങ്കൊക്കെ കൊടുക്കുന്നു, 12:30 എങ്ങാണ്ടായി. കോഴിയും കൂവുന്നു.
നമ്മുടെ മുറ്റത്തൂടെ നമ്മളിങ്ങോട്ടൊക്കെ ഒന്ന് വരുക. ആവതുള്ളപ്പോൾ അങ്ങേയറ്റം വരെയും തൂത്തിടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇനി ഓർമ്മയിൽ മാത്രമെന്നൊക്കെ നമുക്ക് വേണേൽ പറയാം. ആവുമ്പോഴൊക്കെ പറ്റുമ്പോഴൊക്കെ വെയിലൊക്കെ ഉറയ്ക്കുമ്പോഴൊക്കെ വന്ന് തൂക്കാനും വരാനും ഒക്കെ പറ്റും. താഴോട്ടൊക്കെ എനിക്കൊന്ന് ഇറങ്ങണമെന്നൊക്കെ. താഴെ തോടാന്നേ, എവിടാന്ന് വെള്ളം എരയ്ക്കുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കാവോ? എനിക്ക് ഇറങ്ങി ഇറങ്ങി പോവാൻ വയ്യ. മുട്ട് വയ്യ, കാല് വയ്യ, നീര്, അങ്ങനെയൊക്കെയുള്ള എല്ലാ കുഴപ്പങ്ങളും ഉണ്ട്. ഇങ്ങോട്ട് വരുന്നതെന്ന് വെച്ചാൽ തേങ്ങ വീണിട്ടുണ്ടോ എന്ന് നോക്കാനാണ് കേട്ടോ. ഉണ്ടെങ്കിൽ പറക്കാമല്ലോ. നേരത്തെ ആണെങ്കിൽ അച്ചാച്ചനെല്ലാം നുള്ളി പറക്കിക്കൊണ്ട് തരും. അച്ചാച്ചനെ ഇങ്ങോട്ട് പറഞ്ഞു വിടാനും എനിക്ക് പേടിയാണ്. പോയി പറക്കെന്നൊക്കെ പറഞ്ഞ് എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ അതോട് തീർന്നില്ലേ. ഉണ്ടോ ചക്കയൊക്കെ ഇഷ്ടം പോലെ ഈ പ്രാവശ്യം എല്ലാവർക്കും ഇഷ്ടം പോലെ ചക്ക, ആർക്കും വേണ്ട ചക്ക. ആരെങ്കിലും വേവിച്ച് തരാമെങ്കിലും എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. പക്ഷെ ആരും പറിച്ച് വേവിക്കാൻ തയ്യാറല്ല. മടിയാ മനുഷ്യർക്ക്. പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ല. പിള്ളേർക്കൊക്കെ ഭയങ്കര വിശപ്പാണ്, ഇഷ്ടം പോലെ തിന്നോളും. ഇപ്പം അങ്ങനല്ല. ഇവിടെ ആണെങ്കിൽ ചോറ് ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് വെക്കുമായിരുന്നു. കോഴിക്ക് കൊടുക്കാനോ മനുഷ്യന് കൊടുക്കാനോ എല്ലാം ആയിട്ട് ഒരുപാട് പട്ടിക്കും എല്ലാം കൊടുക്കാനായിട്ട് 6 നാഴി അരി എന്ന് വെച്ചാൽ 1.5 കിലോ അരി ഇട്ട് വെക്കുമായിരുന്നു. പന്നി പൊതിച്ചിട്ടേക്കുന്നത് കണ്ടോ, നമ്മുടെ തെങ്ങിൻ്റെ ചുറ്റി തേങ്ങ പൊതിച്ചിട്ട് തൊണ്ട് ഇവിടെ കിടപ്പുണ്ട്. തേങ്ങയും കൊണ്ട് അവരങ്ങ് പോകും, പോയി പൊട്ടിച്ച് തിന്നും. ഇപ്പം 2 ഗ്ലാസ് അരിയിട്ട് ചോറ് വെച്ചാലും അധികമോ അജുവൊക്കെ ഒരു ഇച്ചിരിയേ തിന്നത്തുള്ളൂ. പിന്നെ അച്ചാച്ചനാണെങ്കിൽ തിന്നാലായി, തിന്നില്ലെങ്കിലായി. നമ്മുടെ തെങ്ങിൻ്റെ ചുവടാ ഇതൊക്കെ പന്നിയുടെ വാസസ്ഥലമാണ്. ഒരെണ്ണം തേങ്ങ കിട്ടിയേ എടുക്കാമല്ലെന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പം അവരങ്ങ് എടുത്തോണ്ട് പോയി, അവർ കൊണ്ടുവച്ച് തിന്നും. താഴോട്ടെല്ലാം ഉണ്ട് ചക്കയും അവിടെ പ്ലാവേലെല്ലാം ചക്ക ഇഷ്ടം പോലെ നിൽക്കുന്നു. ഉണ്ടോ ഉണ്ടോ ചക്ക നിൽക്കുന്നു. ഇലയുടെ മറവ് ഒക്കെ ആയതുകൊണ്ട് കാണത്തില്ല. കണ്ടോ? അങ്ങനെ മേപ്പോട്ട് നമുക്ക് 3 മൂട് പ്ലാവ് അവിടെ ഉണ്ട്. അതേലെ ഒരു പ്ലാവേന്ന് ചക്ക പറിച്ച് കൊണ്ടുവന്ന് ഇവിടെ വെച്ചേക്കുന്നത്. അത് പഴുത്തിരിക്കുക. ഇനിയിപ്പോൾ കുമിളൊക്കെ ഉണ്ടാവും. കൂണ് തോരനൊക്കെ വെച്ച് തിന്നാം നമുക്കന്നേരം.
കൂണ് പൊരിക്കാനാണ് രുചി കേട്ടോ, നല്ല ടേസ്റ്റാണ്, ഇറച്ചി പോലിരിക്കും. നമുക്കുള്ളത് നമുക്ക് തന്നെ കിട്ടുമെന്ന് പറയത്തില്ലേ. ഇത് കണ്ടോ, കൊണ്ടുവന്ന് പൊതിച്ച് എല്ലാം പൊതിച്ച് കേട്ടോ. ഈ ഒരു ചകിരി മാത്രം നമുക്കൊന്ന് എടുത്ത് മാറ്റിയാൽ മതി. ബാക്കി സൂപ്പറായിട്ട് എന്തോ വേണം നമ്മുടെ പണിക്കാരൻ എല്ലാം പൊതിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. എനിക്ക് സങ്കടമായിരുന്നു ഞാൻ സംസാരിക്കുമ്പോഴും ഇത് പോയല്ലോ എന്നുള്ളത്. പക്ഷെ എങ്ങും പോയിട്ടില്ല, നമുക്ക് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യമെല്ലാം ഒരു 10 എണ്ണമെങ്കിലും തറയിൽ വീണത് മൊത്തം പറക്കിക്കൊണ്ടുവന്ന് നല്ല സുഖമായിട്ട് അവർ തിന്ന് ആസ്വദിച്ചു. അതുകൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് ഇനി കിട്ടി. അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാനേ പോയിട്ടൊരിച്ചിരി തീറ്റി നമ്മുടെ മുയലുകൂട്ടനുള്ള ഒരു ശകലം തീറ്റി പറിച്ചുകൊണ്ട് വരട്ടെ, ഇല്ലെങ്കിൽ അവൻ പട്ടിണിയായി പോവും. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാടാ. പിന്നെ പോയി അവന് തീറ്റി പറിക്കാൻ ഇപ്പം ഇച്ചിരി തോന്നി നിൽക്കുമോ. അപ്പോൾ പോയി ആ ഒരു മിനിറ്റ് 2 മിനിറ്റ് പോലും വേണ്ട, ആ ഒരു മിനിറ്റ് മഴ പെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ദൈവത്തിനോട് നന്ദിയും പറഞ്ഞുകൊണ്ട് ഞാൻ പോയിട്ട് ആ ഉള്ള പോച്ച പറിച്ച് കൊണ്ടുവന്ന് അതിനിട്ടം കൊടുക്കുക. അവനും പട്ടിണിയില്ലാതെ കിടക്കട്ടെ. മഴയാണെന്ന് പറഞ്ഞ് നമുക്ക് വിശക്കത്തില്ല, മഴയ്ക്കോടാ ഭയങ്കര വിശപ്പ്, എന്തോ കിട്ടിയാലും തിന്നാമെന്ന് തോന്നുന്നത് എന്ന് പറയുന്ന പോലെ അവനും അങ്ങനെ, അവനും നല്ല വിശപ്പ് വിശന്ന് കിടക്കുമായിരിക്കും. അവനുള്ള തീറ്റി പറിച്ച് കൊണ്ടിട്ട് കൊടുത്താൽ അവനതും തിന്നുകൊണ്ട് അവൻ്റെ കാര്യം നോക്കി അവൻ അവൻ്റെ കൂട്ടി മിണ്ടാതിരുന്നോളൂ. Thank you.